പൊന്നാനി കോൾ കർഷകരിൽ നിന്ന് നെല്ല് സംഭരിച്ച തുക കർഷകർക്ക് വിതരണം ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് പെരുമ്പടപ്പ് കൃഷിഭവനിലേക്ക് കർഷകർ മാർച്ച് സംഘടിപ്പിച്ചു. സംഭരിച്ച നെല്ലിന്റെ തുക ഉടൻ നൽകുക, കൃഷിനാശം സംഭവിച്ച കർഷകർക്ക് ഇൻഷുറൻസ് തുക അനുവദിക്കുക, നെല്ലുവില വർദ്ധിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് പുത്തൻപള്ളി സെന്ററിൽ നിന്ന് ആരംഭിച്ച മാർച്ച് പെരുമ്പടപ്പ് എ ഡി എ ഓഫീസിനു മുന്നിൽ പെരുമ്പടപ്പ് എ എസ് ഐ ഖാലിദിന്റെ നേതൃത്വത്തിൽ തടഞ്ഞു. Call committee treasurer V V Karunakaran ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് എം എ വേലായുധൻ അധ്യക്ഷനായി. N K Satheesan, Hasan Thalikassery, V K Hameed, advocate Mustafa Kamal എന്നിവർ പങ്കെടുത്തു. സെക്രട്ടറി ജഗനന്ദൻ സ്വാഗതവും കെ ബക്കർ നന്ദിയും പറഞ്ഞു. നെല്ല് സംഭരിച്ച് രണ്ടര മാസം കഴിഞ്ഞിട്ടും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കർഷകർക്ക് പണം നൽകുന്നത് നീട്ടിക്കൊണ്ടുപോകുന്ന നടപടിക്കെതിരായാണ് കോളിലെ കർഷകരുടെ കൂട്ടായ്മയായ പൊന്നാനി കോൾ സംരക്ഷണ സമിതി പ്രവർത്തകർ മാർച്ച് നടത്തിയത്. പൊന്നാനി, ചാവക്കാട്, തലപ്പള്ളി, കുന്നംകുളം താലൂക്കുകളിലായി മൂവായിരത്തിലധികം കർഷകരാണ് നെല്ല് വിറ്റ പണത്തിനായി കാത്തിരിക്കുന്നത്. ഏപ്രിലിൽ സംഭരിച്ച നെല്ലിന്റെ പണം രണ്ട് മാസം കഴിഞ്ഞിട്ടും ലഭിച്ചിട്ടില്ല. രണ്ടാഴ്ചയിൽ അക്കൌണ്ടിൽ എത്തേണ്ട പണമാണിത്. പൊന്നാനി കോളിൽ മാത്രം അൻപത് കോടി രൂപയാണ് കർഷകർക്ക് നൽകാനുള്ളത്.